ഒരു ഇസ്ലാമിക രാഷ്ട്രമായി bangladesh മാറണമെന്ന പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്ന്, രാഷ്ട്രീയ ലക്ഷ്യത്തിൽ നിന്ന് bangladeshിനകത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ക്രിമിനൽ സംഘങ്ങൾ bangladeshിലെ മുസ്ലിങ്ങൾക്കെതിരായിട്ട്, bangladeshിലെ ബംഗാളി സംസാരിക്കുന്നവർക്കെതിരായിട്ട് വംശീയമായ ആക്രമണങ്ങൾ, കൂട്ടക്കൊലകൾ തന്നെ നടത്തി. സെക്കുലർ രാഷ്ട്രത്തെ ഒരു മതരാഷ്ട്രമാക്കുക എന്ന അജണ്ടയോടുകൂടിയാണ് ജമാഅത്ത് ഇസ്ലാമി കാലാകാലമായി bangladeshിൽ പ്രവർത്തിച്ചു വരുന്നത്. വർഗീയ ദേശീയ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്ന ഇന്ത്യയിലെ RSSൻ്റെ നേതാക്കൾക്ക് സമാനമായ മതദേശീയ നിലപാടുകൾ സൂക്ഷിക്കുന്ന ഒരു തിയോക്രാറ്റിക് നിലപാടുള്ള നേതാവാണ് osman hadi. നമ്മുടെ അയൽരാജ്യമായ bangladesh കഴിഞ്ഞ 1.5 വർഷക്കാലമായി നമുക്കെല്ലാവർക്കും അറിയാം, ആഭ്യന്തര സംഘർഷങ്ങളും മത തീവ്രവാദപരമായ നിലപാടുകളുള്ള വർഗീയ രാഷ്ട്രീയ ശക്തികളുടെ ഇടപെടലുകളും മൂലം അങ്ങേയറ്റം അസ്വസ്ഥപൂർണമാണ്. അത് തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാകെ അസ്വസ്ഥത പടർത്തുന്നതും ആണ്. പ്രത്യേകിച്ച് bangladeshിൻ്റെ അയൽരാജ്യമാണ് ഇന്ത്യ. ചരിത്രപരമായി ബംഗ്ലാ വിമോചനം കാലം മുതൽ ഇന്ത്യയും bangladeshും തമ്മിൽ നല്ല ബന്ധം നിലനിൽക്കുന്നതുമാണ്. ആ അയൽപക്ക രാജ്യത്തുണ്ടാകുന്ന ഓരോ സംഭവങ്ങളും ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് അതിൻ്റെ സാമൂഹിക ജീവിതത്തിൽ വലിയ പ്രതിഫലനം, വലിയ പ്രതികരണം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. bangladesh ഭരിച്ചിരുന്നത് അവിടുത്തെ അവാമി ലീഗിൻ്റെ നേതാവായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചു. അവാമീസ് ലീഗിൻ്റെ സർക്കാരിനെതിരായിട്ട് അതിൻ്റെ അഴിമതിയോടും അതേപോലെ തന്നെ അതിൻ്റെ സ്വേച്ഛാധിപത്യപരമായ സമീപനങ്ങളോടും bangladeshിലെ ജനങ്ങൾക്കുണ്ടായിരുന്ന പ്രതിഷേധത്തെ, ജനങ്ങളുടെ രോക്ഷത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ bangladesh നാഷണൽ പാർട്ടിയുമൊക്കെ ചേർന്നുകൊണ്ട് bangladeshിനകത്ത് ഹസീന സർക്കാരിനെതിരായിട്ട് ഒരു അട്ടിമറി സമരം നയിച്ചത്. ആ അട്ടിമറി സമരത്തിന് നേതൃത്വം കൊടുത്തത് ഇൻകുലാബ് മോച്ചോ എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ഫ്രണ്ട് ഓർഗനൈസേഷനായി പ്രവർത്തിക്കുന്ന യുവജന വിദ്യാർത്ഥി സംഘടനയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു osman hadi എന്ന് പറയുന്ന 32 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ. ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് അവിടെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയാണ് osman hadi. ഈ ഉസ്മാൻ ഹാദിയെ കഴിഞ്ഞ ഡിസംബർ 12-ാം തീയതി ഒരു മോട്ടോർ സൈക്കിളിൽ വന്ന അജ്ഞാതരായ ഒരു സംഘം വെടിവെച്ചിട്ടു.
വെടികൊണ്ട് പരിക്ക് പറ്റിയ അദ്ദേഹത്തെ സിംഗപ്പൂരിലെ ആശുപത്രിയിലേക്ക് ചികിത്സക്കായി കൊണ്ടുപോയി. അവിടെ വെച്ച് 6-ാം ദിവസം അദ്ദേഹം മരണമടഞ്ഞു. ഉസ്മാൻ ഹാദിയുടെ മരണം, ആ മരണം വലിയ രീതിയിൽ bangladesh സമൂഹത്തിനകത്ത് ചലനമുണ്ടാക്കി, പ്രതിഷേധങ്ങളുയർന്നു. bangladesh ഇൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ അഴിച്ചുവിടുന്നതിലേക്കത് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവാമി ലീഗുകാർക്കെതിരായിട്ട്, ഹസീനയുടെ പാർട്ടിക്കാർക്കെതിരായിട്ട് ജമാഅത്ത് ഇസ്ലാമിയും അതേപോലെ തന്നെ bangladesh നാഷണലിസ്റ്റ് പാർട്ടി, ഈ രണ്ട് പാർട്ടികളുടെയും പ്രവർത്തകർ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. ഈ ആക്രമണങ്ങൾക്കെല്ലാം വർഗീയമായ ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു തലം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. bangladesh ഇലെ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിങ്ങളുടേതായ ഒരു രാഷ്ട്രം, ഒരു ഇസ്ലാമിക രാഷ്ട്രമായി bangladesh മാറണമെന്ന പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്ന്, രാഷ്ട്രീയ ലക്ഷ്യത്തിൽ നിന്ന് bangladesh ഇനകത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. 1970-കളിൽ പാകിസ്ഥാനിൽ നിന്ന് കിഴക്കൻ ബംഗാൾ, ഇന്നത്തെ bangladesh ഉൾക്കൊള്ളുന്ന പ്രദേശം വിട്ടുപോകുമ്പോൾ bangladesh എന്ന സ്വതന്ത്ര രാജ്യമല്ല വേണ്ടത്, പാകിസ്ഥാൻ, കിഴക്കൻ bangladesh ഉൾപ്പെടുന്ന പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമാവുകയാണ് വേണ്ടത് എന്ന നിലപാട് മുന്നോട്ട് വെച്ച് ബംഗാളി സംസാരിക്കുന്ന ജനങ്ങൾക്കെതിരായിട്ട് വലിയ രീതിയിലുള്ള അക്രമം അഴിച്ചുവിട്ട സംഘടനയാണ് bangladesh ഇലെ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ക്രിമിനൽ സംഘങ്ങൾ bangladesh ഇലെ മുസ്ലിങ്ങൾക്കെതിരായിട്ട്, bangladesh ഇലെ ബംഗാളി സംസാരിക്കുന്നവർക്കെതിരായിട്ട് വംശീയമായ ആക്രമണങ്ങൾ, കൂട്ടക്കൊലകൾ തന്നെ നടത്തി. അതിനെയെല്ലാം പ്രതിരോധിച്ചാണ് മുജീബ് റഹ്മാൻ്റെ നേതൃത്വത്തിൽ കിഴക്കൻ ബംഗാളിലെ ബംഗാളി സംസാരിക്കുന്നവരുടെ ദേശീയ സ്വത്വത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന സങ്കല്പം മുന്നോട്ട് വെച്ചതും അതിനുവേണ്ടിയുള്ള പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ടുകൊണ്ട് bangladesh ഇനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാനുള്ള വിമോചന പ്രസ്ഥാനം അവിടെ അലയടിച്ചിരുന്നു. ആ bangladesh മൂവ്മെൻറ്റിനെ മുജീബ് റഹ്മാൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സെക്കുലറായ ബംഗാളി സംസാരിക്കുന്ന ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഭൂരിപക്ഷം വരുന്ന ജനതയും ന്യൂനപക്ഷം വരുന്ന ജനസമൂഹങ്ങളുമൊക്കെ ഒന്നിച്ചുള്ള ബംഗാൾ സ്വത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ബംഗാളി ഭാഷാ സ്വത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രമാവുക എന്നതായിരുന്നു മുജീബ് റഹ്മാൻ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട്. അതിന് ഇന്ത്യ നല്ല പിന്തുണ കൊടുത്തു. മുജീബ് റഹ്മാൻ്റെ ഈ വിമോചന പ്രസ്ഥാനത്തെ ഇന്ത്യ സപ്പോർട്ട് ചെയ്തു. ഇന്ദിരാഗാന്ധി എല്ലാ തരത്തിലുള്ള സഹായങ്ങളും, പ്രത്യേകിച്ച് bangladesh ഇൽ നിന്ന് ഇങ്ങോട്ടേക്കൊഴുകിയ അഭയാർത്ഥികളെ മുഴുവൻ നമ്മൾ കുടിയിരുത്തുകയും bangladesh വിമോചന പ്രസ്ഥാനത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും സാർവദേശീയ തലത്തിൽ തന്നെ നമ്മൾ നൽകി.
അതിനെ തുടർന്നാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായിട്ട് സൈനിക നടപടി ആരംഭിച്ചതും ഇന്ത്യ പാക് യുദ്ധം ആരംഭിച്ചതും. ആ ഇന്ത്യ പാക് യുദ്ധത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ തന്നെ അമേരിക്കയും പാകിസ്ഥാൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇന്ത്യയെ, bangladesh വിമോചന പ്രസ്ഥാനത്തെ പിന്തുണക്കുന്ന ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 7-ാം കപ്പൽപ്പടയെ വരെ ഇന്ത്യയിലേക്ക് അയക്കാനുള്ള തീരുമാനം അമേരിക്കയും പെൻറ്റഗണും എടുത്തത്. അന്ന് സോവിയറ്റ് യൂണിയൻ ശക്തമായി പറഞ്ഞു, നിങ്ങൾ 7-ാം കപ്പൽപ്പട ഇന്ത്യയിലേക്ക് അയക്കുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ കപ്പൽപ്പടയെ, നാവികസേനയെ ഇന്ത്യ മഹാസമുദ്രത്തിൽ ഇറക്കും. അതിനെ തുടർന്നാണ് അമേരിക്ക യുദ്ധമുഖത്ത് നിന്ന് പിന്മാറിയത്. ഇതൊക്കെ നമ്മുടെ ചരിത്രമാണ്. അപ്പോൾ ഇന്ത്യയുടെ പിന്തുണയോടുകൂടി bangladesh വിമോചനം യാഥാർത്ഥ്യമായപ്പോൾ, bangladesh രാഷ്ട്രം നിലവിൽ വന്നപ്പോൾ അതൊരു സെക്കുലർ രാഷ്ട്രമായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒന്നിച്ചു കഴിയുന്ന രാഷ്ട്രമായിരുന്നു. ആ ഒരു സെക്കുലർ രാഷ്ട്രത്തെ ഒരു മതരാഷ്ട്രമാക്കുക എന്ന അജണ്ടയോടുകൂടിയാണ് ജമാഅത്ത് ഇസ്ലാമി കാലാകാലമായി bangladesh ഇൽ പ്രവർത്തിച്ചു വരുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിൻ്റെ ഭരണം, പ്രത്യേകിച്ച് അവർ bangladesh വിമോചന കാലത്തെ ഏർപ്പെടുത്തിയ അതിൽ പങ്കെടുത്ത ആളുകൾക്കുള്ള സംവരണ കാലാവധി നീട്ടിയത് ഒരു നിമിത്തമാക്കിക്കൊണ്ടാണ് ഒരു വലിയ പ്രക്ഷോഭം, സംവരണ വിരുദ്ധ പ്രക്ഷോഭം ഈ ഉസ്മാൻ ഹാദിയെ പോലുള്ള വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിൽ, അത് ജമാഅത്ത് ഇസ്ലാമിയുടെ തന്നെ ഒരു സ്റ്റുഡൻറ്റ് ഫ്രണ്ടാണ്, അവർ ആ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ ഉയർന്നു വരുന്നത്. അതിന് നേരെ നടന്ന വെടിവെപ്പ്, അതൊക്കെ വൈകാരികമായി ജനങ്ങളിൽ ഉണ്ടാക്കിയ എതിർപ്പ്, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് bangladesh നാഷണലിസ്റ്റ് പാർട്ടിയും അതേപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട് ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചത്. ആ അട്ടിമറിക്ക് ശേഷമുള്ള ഈ 1.5 വർഷക്കാലത്തിനിടയിൽ ഇപ്പോൾ ഉസ്മാൻ ഹാദിയുടെ മരണത്തിൽ, കൊലപാതകത്തിൽ എത്തി നിൽക്കുന്ന സംഭവങ്ങൾ bangladesh ഒരു രാജ്യമെന്ന നിലക്ക് ഇന്ന് നേരിടുന്ന പ്രതിസന്ധിയുടെ ഒരു പുതിയ വഴിത്തിരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം CIA വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് bangladesh ഇലെ ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യാവിരുദ്ധ വികാരം പടർത്തുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. ഈ ഉസ്മാൻ ഹാദി, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെല്ലാം എന്താണ്? ഡൽഹിയോ ധാക്കയോ എന്ന ചോദ്യത്തിന് ധാക്ക ധാക്ക എന്ന് തന്നെ നമ്മൾ ഉത്തരം പറയണം. തീവ്രമായ വർഗീയ ദേശീയ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്ന ഇന്ത്യയിലെ RSSൻ്റെ നേതാക്കൾക്ക് സമാനമായ മതദേശീയ നിലപാടുകൾ സൂക്ഷിക്കുന്ന ഒരു തിയോക്രാറ്റിക് നിലപാടുള്ള നേതാവാണ് ഉസ്മാൻ ഹാദി. ആ ഉസ്മാൻ ഹാദി ഈ തീവ്രമായ വംശീയ ദേശീയ വികാരങ്ങൾ ഇളക്കിക്കൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കിയത്. ഭൂരിപക്ഷ മതമാണ് രാഷ്ട്രം എന്ന ഒരു എല്ലാ ലോകത്തിലെ എല്ലാ ഫാസിസ്റ്റുകളും മുന്നോട്ട് വെക്കുന്ന അത്തരത്തിലുള്ള ഒരു തീവ്ര വലതുപക്ഷ നിലപാടാണ് ഉസ്മാൻ ഹാദിയെ പോലുള്ള ആളുകളെ നയിക്കുന്നത്. പക്ഷേ അഴിമതിക്കും ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തിനെതിരായി പ്രതിഷേധമുള്ളവരെയെല്ലാം തന്നെ പ്രത്യക്ഷമായ ജമാഅത്ത് ഇസ്ലാമിയുടെ ലേബലില്ലാത്ത ഈ വിദ്യാർത്ഥി സംഘടനക്ക് ഏകോപിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു, അവരുടെ സ്വാധീനത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിലെ ഡോൺ അടക്കമുള്ള പത്രങ്ങൾ, അതേപോലെ തന്നെ നിരവധി മാധ്യമങ്ങളുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ നിരീക്ഷണങ്ങൾ, ഇതെല്ലാം സൂചിപ്പിക്കുന്ന എന്താണ്? ജമാഅത്തെ ഇസ്ലാമി തന്നെയാവാം ഈ ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിറകിലെന്നാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷത്തിൻ്റെ വോട്ടുകളുടെ ഏകീകരണമുണ്ടാക്കാൻ ഉസ്മാൻ ഹാദിയുടെ രക്തസാക്ഷിത്വം ഉപയോഗിക്കുക എന്ന അജണ്ട ഈ കൊലപാതകത്തിന് പിറകിലുള്ള ആളുകൾക്കുണ്ടാകാം എന്നാണ്. അതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട വിവരങ്ങളാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഉസ്മാൻ ഹാദിയുടെ ഈ വധത്തെ മുൻനിർത്തിക്കൊണ്ട് അങ്ങേയറ്റം ന്യൂനപക്ഷ വിരുദ്ധമായ കലാപങ്ങളാണ്, സംഘർഷങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട ആളുകളുടെ വീടുകൾ കയറുക, ആക്രമിക്കുക. അതേപോലെ തന്നെ ഹസീനയുടെ പാർട്ടിയായിട്ടുള്ള അവാമി ലീഗിൻ്റെ, ആ അവാമി ലീഗിന് നിരോധനമുണ്ടെന്നാണ് അവിടെ പറയുന്നത്. എന്നാൽ ആ പാർട്ടി സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടേ ഉള്ളൂ. അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് മത്സരിക്കാനും പ്രവർത്തിക്കാൻ പാടില്ലെങ്കിലും അത് ഫലത്തിൽ നിരോധനം തന്നെയാണ്. പക്ഷേ നിയമപരമായ നിരോധനമില്ല, ആ പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പം എന്താണ്, കടുത്ത വർഗീയവാദികൾ ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ തന്നെ തീവ്ര നിലപാടുള്ള, അതേപോലെ അവാമി ഈ bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുടെ തീവ്ര നിലപാടുള്ള ആളുകൾ ചേർന്നുകൊണ്ട് എന്താണ്, ഈ അവാമി പ്രവർത്തകരുടെ വീടുകൾ പരിശോധിക്കുകയാണ്. അവാമി ലീഗിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചുകൊണ്ട് ആൾക്കൂട്ടങ്ങൾ വേട്ട സംഘങ്ങളായിട്ട് വീടുകൾ കയറിയിറങ്ങുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള ടെററൈസ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ കടുത്ത ആക്രമണങ്ങൾ നടക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു അനുരണനം, പല തലങ്ങളിലുള്ള പ്രതിഫലനം ഇന്ത്യ ഉൾപ്പെടെയുള്ള ഈ തെക്ക് ഏഷ്യൻ രാജ്യങ്ങളിൽ വളരെ ശക്തമായി വരും. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നൊരു പ്രശ്നം, ഏഷ്യൻ മേഖലകളിലെ CIA-യുടെ, അമേരിക്കയുടെ താല്പര്യങ്ങളുമായി ചേർന്നുകൊണ്ടാണ് bangladesh പോലുള്ള ഒരു സെക്കുലർ രാഷ്ട്രത്തെ ഒരു മതാത്മക രാഷ്ട്രമാക്കാനുള്ള അജണ്ടയിൽ നിന്നുകൊണ്ടാണ് അവിടെ ഇപ്പോഴത്തെ ഈ അസ്ഥിരീകരണം, ഈ ഡീസ്റ്റെബിലൈസേഷൻ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിമോചനകാലം തൊട്ട് ഒരു സെക്കുലർ നിലപാടുകൾ സൂക്ഷിച്ചിരുന്ന അവാമി ലീഗിനെ ഇല്ലാതാക്കി, അതിനെ നിരോധിച്ച്, അതിൻ്റെ നേതാവിനെ തടങ്കലിട്ട്, അവർക്കെതിരായിട്ട് കുറ്റമാരോപിച്ച് വധശിക്ഷ വരെ നൽകാനുള്ള നീക്കങ്ങളിലാണ് bangladesh ഇലെ തീവ്ര വലതുപക്ഷം, ആ തീവ്ര വലതുപക്ഷത്തിന് അവിടെ വേര് പിടിപ്പിക്കാൻ കഴിഞ്ഞത് അവാമി ലീഗിൻ്റെ ഭരണകാലത്തെ തെറ്റായ പ്രവണതകളായിരുന്നു, അഴിമതികളായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അഴിമതിയുടെയും തെറ്റായ പ്രവണതകളുടെയും ആയ ഒരു സർക്കാരിനെ ചൂണ്ടിക്കാണിച്ച് തങ്ങളുടെ ഏറ്റവും പ്രതിലോമകരമായ, അപകടകരമായ, മതരാഷ്ട്രവാദപരമായ വംശീയമായ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനകളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഘർഷങ്ങളും കലാപങ്ങളുമാണ് ഇപ്പോൾ bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്.